Hi friends, Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഖാദി ബോർഡ് എക്സാം കഴിഞ്ഞു വന്നതിന് ശേഷമാണ് വയനാട്ടിലെ ന്യൂസ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സ് മരവിച്ചു പോയി. അതിനുശേഷം പഠിക്കാനോ ഒന്നിനും ഒരു മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഠിക്കാതെയൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് എൽ എസ് ജി എസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പഠിക്കാൻ വീണ്ടും ഒരു ചെറിയ തയ്യാറെടുപ്പ് എടുക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ ഈ എൽ എസ് ജി എസ്. ഞാൻ എൽ എസ് ജി എസിൻ്റെ പ്രിപ്പറേഷനും എൽ എസ് ജി എസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിലിംസിന് വേണ്ടി പോകുന്നതൊക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. കണ്ടവർക്കറിയാം ഞാനന്ന് അത്രമാത്രം ടെൻഷനിലായിരുന്നു എന്നും. ഞാൻ സത്യം പറഞ്ഞാൽ കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് കിട്ടാതിരുന്നത് മുതലേ മനസ്സെല്ലാം അങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവം അതിൻ്റെ റിസൾട്ട് തരും എന്ന് മാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അന്ന് ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം ബുക്കെല്ലാം മടക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്ന ആ ഒരു ഒന്നൊന്നര മാസം ഞാൻ എൽ ഡി സിക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഇങ്ങനെ ചുമരിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് എൽ ഡി സി എക്സാം കഴിഞ്ഞു ട്രിവാൻഡ്രത്തിലെ. അപ്പോൾ ഇനി ഇന്നിതാ റിസൾട്ട് വന്നിട്ടുണ്ട്. എൽ എസ് ജി എസ് എനിക്ക് കിട്ടി കേട്ടോ. പ്രിലിംസ് എത്ര മാർക്കാണെന്നൊന്നും അറിയാൻ പറ്റിയിട്ടില്ല, പക്ഷേ കിട്ടിയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ. കാരണം അവിടെ ഒ എം ആർ തെറ്റിച്ചിട്ടുണ്ട് ടെൻഷൻ കാരണം. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നതാണ്. അതുകൊണ്ട് ഇനി എൽ എസ് ജി എസിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് ഒരുങ്ങാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എൻ്റെ ചുമരുകൾ എങ്ങനെ വൃത്തികേടായിട്ടിരിക്കുകയാണെന്ന്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. എന്താ കോട്ട്സൊക്കെ എഴുതി വെക്കാറുണ്ട്. ഇപ്പോഴാണ് ഇത്തിരിയെങ്കിലും കുറഞ്ഞത്. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിലൊക്കെ കാണാം മൊത്തവും കോട്ട്സായിരിക്കും. അതായത് എനിക്ക് പെട്ടെന്ന് ഞാൻ എന്താ മൂഡ് ഓഫ് ആകുന്ന കൂട്ടത്തിലാണേ. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് തന്നെ, എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മിക്കപ്പോഴും നല്ല നല്ല കോട്ട്സ് എവിടെ കേട്ടാലും കണ്ടാലും അതൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. ഇനി പുതിയ പുതിയ കോട്ട്സൊക്കെ തപ്പിയെടുത്ത് ഒട്ടിക്കണം. അതുപോലെ തന്നെ എന്താ സിലബസ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഇനി വീണ്ടും എഴുതി ചുമരിലൊട്ടിക്കണം. എങ്കിലേ നമുക്കത് കണ്ടുകൊണ്ടേയിരിക്കാൻ ഇരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. എന്താ ഇതെല്ലാം ഞാൻ എൽ ഡി സി, അതായത് Khadi board L D C exam കഴിഞ്ഞ് വന്നതിന് ശേഷം പഠിച്ചിട്ട് പോയ അതേ ബുക്കുകളാണ് കേട്ടോ. ഒന്ന് നീറ്റാക്കി പോലും വെച്ചിട്ടില്ല, അങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ വന്നതിന് ശേഷം അങ്ങനെ പഠിക്കാൻ തോന്നിയിട്ടില്ല എനിക്ക്. ഓരോ പ്രാവശ്യവും ടി വി കാണുമ്പോഴും അല്ലെങ്കിൽ യൂട്യൂബ് തുറക്കുമ്പോഴും കാണാൻ പറ്റുന്ന ന്യൂസ് എല്ലാം വയനാട്ടിലെ ന്യൂസാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മൈൻഡ് വരുന്നില്ല, അങ്ങനെ കൊണ്ടുവച്ചതാണ്. പക്ഷേ ഇനി വീണ്ടും പഠിച്ചു തുടങ്ങണം. അതുകൊണ്ടാണ് കേട്ടോ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൽ ഡി സി എക്സാം ആയതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ടേബിളിൻ്റെ കോലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒത്തിരി പൊടി പിടിച്ച് ബുക്കുകളെല്ലാം വാരി വലിച്ചിട്ട് അങ്ങനെ ഒരു നീറ്റ് ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇനി പുതിയതായിട്ട് പുതിയ എക്സാമിന് വേണ്ടിയിട്ട് പുതിയ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒന്നേന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. L S G എസിൻ്റെ മെയിൻസ് സിലബസ് നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പോൾ ടു ടയറായിട്ടാണ് എക്സാം നടക്കാൻ പോകുന്നത്. രാവിലെ ഒരു എക്സാം, ഉച്ചയ്ക്ക് ശേഷം ഒരു എക്സാം. ഇരുന്നൂറ് മാർക്കിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. നവംബറിലായിരിക്കും എക്സാം വരുന്നത്, മെയിൻസ് എക്സാം. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. പ്രിലിംസിനെ ഞാൻ മൂക്കോട്ട് ഇക്ഷ ഇത്ര ഇഞ്ഞ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെയിൻസിന് വേണ്ടിയിട്ട് എത്ര വട്ടം പാടുപെടേണ്ടിയിരിക്കണമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാലറിയാം. അപ്പോൾ മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നുമില്ല. അപ്പോൾ ഇനി ഏറ്റവും നല്ല ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കി ജോയിൻ ചെയ്യണം. അതുപോലെ നല്ല രീതിയിൽ പ്രിപ്പയർ ആവണം. അതുപോലെ തന്നെ ഇനി സെക്രട്ടേറിയറ്റ് വിളിക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ പരീക്ഷകൾ ഒത്തിരി വരുന്നുണ്ട്. നമുക്ക് നമ്മുടേതായ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കാം. റിസൾട്ട് കിട്ടുമ്പോൾ കിട്ടട്ടെ, അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ.